ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ അതിർത്തി തർക്കങ്ങളുടെ പട്ടികയിൽ ഏറ്റവും തന്ത്രപരവും എന്നാൽ അവഗണിക്കപ്പെട്ടതുമായ ഒന്നാണ് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലുള്ള സർക്രീക്ക് മേഖല. ഈ തർക്കത്തിന് പുതിയ തലം നൽകിക്കൊണ്ട് ഇന്ത്യൻ പ്രതിരോധ തന്ത്രങ്ങളിൽ ഒരു നിർണായക വഴിത്തിരിവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഒക്ടോബർ 2-ന് കച്ച് മേഖലയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ ദുരുദ്ദേശങ്ങളോടെ നിലനിർത്തുന്ന ഈ വിഷയത്തിൽ ഇന്ത്യയുടെ സഹിഷ്ണുത അവസാനിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന കേവലം ഒരു മുന്നറിയിപ്പല്ല, അത് ഇന്ത്യയുടെ പുതിയ പ്രതിരോധ ദർശനമാണ്. 1965-ലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ലാഹോറിൽ എത്തിയിരുന്നുവെന്ന് നമുക്ക് ഓർമ്മിക്കാം. എന്നാൽ 2025-ൽ കറാച്ചിയിലേക്കുള്ള റോഡ് സർക്രീക്കിലൂടെയാണ് പോകുന്നതെന്ന് പാകിസ്ഥാൻ ഓർമ്മിക്കണമെന്ന അദ്ദേഹത്തിന്റെ ശക്തമായ പ്രഖ്യാപനം പാകിസ്ഥാന്റെ ഏത് പ്രകോപനത്തിനും ചരിത്രവും ഭൂമിശാസ്ത്രപരവും മാറ്റിമറിക്കപ്പെട്ടതുമായ തരത്തിൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഇന്ത്യയുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തെയാണ് ലോകത്തിന് മുന്നിൽ പ്രതിഫലിപ്പിക്കുന്നത്. റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനിലെ സിന്ധിനും ഇടയിലുള്ള 96 കിലോമീറ്റർ നീളമുള്ള ഒരു വേലിയേറ്റ അഴിമുഖം സൈനിക കാഴ്ചപ്പാടിൽ മാത്രമല്ല, സാമ്പത്തികവും തന്ത്രപരവുമായ കാര്യങ്ങളിലും നിർണായക പ്രാധാന്യമുള്ളതാണ്. സർക്രീക്ക് പ്രദേശം എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും സമ്പന്നമായ നിക്ഷേപങ്ങളുടെ കടൽത്തീരമാണ്. അതിനാൽ ഈ മേഖലയിലെ അതിർത്തി നിർണയവും ഇരു രാജ്യങ്ങളുടെയും വിശാലമായ സാമ്പത്തിക മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സമുദ്രാതിർത്തി ആദ്യം നിർണ്ണയിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം രാജ്യത്തിന്റെ ദീർഘകാല സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അത്യന്താപേക്ഷിതമാകുന്നത്. അരുവിയുടെ കിഴക്കൻ തീരത്ത് അതിർത്തി നിശ്ചയിച്ച മുഴുവൻ ചാനലിന്റെയും നിയന്ത്രണം തങ്ങൾക്ക് വേണമെന്ന് പാകിസ്ഥാൻ നിർബന്ധിക്കുന്നു. സഞ്ചാരയോഗ്യമല്ലാത്ത വേലിയേറ്റ അഴിമുഖത്തിന് തൽവെക് തത്വം ബാധകമല്ലെന്ന പാകിസ്ഥാന്റെ വാദത്തിന് അന്താരാഷ്ട്ര നിയമങ്ങളുടെ പിന്തുണയില്ല. 1914-ലെ കൊളോണിയൽ പ്രമേയം തൽവെക് തത്വം നടപ്പിലാക്കിയെന്ന് ഇന്ത്യ വാദിക്കുന്നു. അതായത് സഞ്ചാരയോഗ്യമായ ജലപാതകളുടെ മധ്യഭാഗത്തായി അതിർത്തി നിശ്ചയിക്കണം. ഈ അവകാശവാദത്തെ 1925-ലെ ഭൂപടവും മിഡ് ചാനൽ തൂണുകളുടെ സാന്നിധ്യവും പിന്തുണയ്ക്കുന്നു. നയതന്ത്രപരമായ ചർച്ചകൾക്ക് ഇന്ത്യ തയ്യാറായിട്ടും പാകിസ്ഥാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ഈ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളുടെ ദുരുദ്ദേശങ്ങളെ നിലനിർത്താനുള്ള അവരുടെ നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. സംയുക്ത പ്രവർത്തനവും ആക്രമണപരമായ പ്രതിരോധ മന്ത്രിയുടെ പ്രസംഗവും ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലെ മൂന്ന് പ്രധാന മാറ്റങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ കര, വ്യോമ, നാവിക സേനകളുടെയും അതിർത്തി സംരക്ഷണ സേനയായ BSFന്റെയും സംയുക്ത പ്രവർത്തനം എത്രത്തോളം നിർണായകമാണെന്ന് രാജ്നാഥ് സിംഗ് എടുത്തു പറഞ്ഞു. ഭുജിൽ നടന്ന വരുണാസ്ത്ര അഭ്യാസം ഈ ഏകോപനത്തിന്റെ പ്രകടനമായിരുന്നു. വെല്ലുവിളികളെ നേരിടാൻ ഓരോ സേനാ വിഭാഗവും ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിന് പകരം ഏകോപിതമായ ഒരു സൈനിക ശക്തിയായി ഇന്ത്യ മുന്നോട്ട് വരുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇന്ത്യൻ പ്രതിരോധ തന്ത്രം ഇനി അതിർത്തിയിൽ പ്രതിരോധത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ കൈവരിച്ച വിജയം ഇന്ത്യൻ സായുധ സേനയുടെ വർദ്ധിച്ചു വരുന്ന ശേഷിക്ക് തെളിവാണ്. വെല്ലുവിളികളെ നേരിടാൻ മാത്രമല്ല, ആവശ്യമെങ്കിൽ പ്രതിരോധം മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യ സജ്ജമാണെന്ന തന്ത്രപരമായ സൂചനയാണ് കറാച്ചിയിലേക്കുള്ള റോഡ് എന്ന പ്രയോഗത്തിലൂടെ നൽകുന്നത്. പാകിസ്ഥാന്റെ സൈനികവൽക്കരണവും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ഇന്ത്യയുടെ തീരദേശ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയാണ്. പ്രത്യേകിച്ച് മുംബൈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്രീക്ക് പോലെയുള്ള ദുർബലമായ പ്രദേശങ്ങളിലെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. നയതന്ത്ര ശ്രമങ്ങൾ ഫലം കാണാതെ വരുമ്പോൾ ശക്തമായ പ്രതിരോധ നിലപാടിലൂടെയും പരമാധികാരം ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തെയാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനകൾ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്.
സർക്രീക്ക് തർക്കത്തിന് സൈനിക മാനം മാത്രമല്ല ഉള്ളത്. പാകിസ്ഥാൻ നിർമ്മിച്ച LBOD canal ഈ പ്രദേശത്ത് ഗുരുതരമായ പാരിസ്ഥിതിക നാശത്തിനും വെള്ളപ്പൊക്കത്തിനും കാരണമാകുന്നുവെന്ന ഇന്ത്യയുടെ പരാതി ഒരു പാരിസ്ഥിതിക നീതിക്ക് വേണ്ടിയുള്ള ശക്തമായ നിലപാട് കൂടിയാണ്. സർക്രീക്ക് മേഖലയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യ നിരവധി തവണ നയതന്ത്ര ശ്രമങ്ങൾ നടത്തിയിരുന്നു. എങ്കിലും ചർച്ചകളിൽ പാകിസ്ഥാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ഈ തർക്കം ഒരു ആയുധമായി ഇന്ത്യക്കെതിരെ നിലനിർത്താനാണ് അവർ ശ്രമിക്കുന്നതെന്നതിന്റെ തെളിവാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ നിലപാടിലെ മാറ്റം പാകിസ്ഥാന്റെ ഈ ദുരുദ്ദേശപരമായ നീക്കങ്ങൾക്ക് ഇനി വിലപോകില്ലെന്ന ഉറച്ച മറുപടിയാണ് നൽകുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന ഇന്ത്യൻ പ്രതിരോധ നയത്തിലൊരു പുതിയ യുഗപ്പിറവി പ്രഖ്യാപിക്കുന്നു. ലാഹോറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കറാച്ചിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ അത് കേവലം ഒരു ഭീഷണിയല്ല, തങ്ങളുടെ പരമാധികാരം, സുരക്ഷ, തന്ത്രപരമായ അവകാശങ്ങൾ എന്നിവ ഉറപ്പിക്കുന്നതിൽ ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ്. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയും സൈനിക ശേഷിയും സംയോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു പുതിയ പ്രതിരോധ മുഖമാണ് ഇന്ത്യ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം ശക്തിപ്പെടുത്തിക്കൊണ്ടും ആവശ്യമെങ്കിൽ പ്രതിരോധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടും ഇന്ത്യ തന്റെ അതിർത്തികളിലെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ പൂർണ്ണമായും സജ്ജരായിരിക്കുന്നു. സർക്രീക്ക് തർക്കത്തിന്റെ ഭാവി ഇനി പഴയ നയതന്ത്ര ചർച്ചകളിൽ മാത്രമല്ല, പുതിയ ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ നിലപാടുകളിലായിരിക്കും നിർണ്ണയിക്കപ്പെടുക. ഇന്ന് ആഗോള വേദികളിൽ ഇന്ത്യയുടെ സ്വാധീനം വളരെ വലുതാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സുപ്രധാന നയതന്ത്ര ശക്തി എന്ന നിലയിലും ഇന്ത്യയുടെ പങ്ക് നിർണായകമാണ്. ബഹുമുഖ ലോകക്രമം രൂപീകരിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന കണ്ണിയായി പ്രവർത്തിക്കുന്നുണ്ട്. G20, BRICS പോലുള്ള പ്രധാന ആഗോള വേദികളിൽ ഇന്ത്യയുടെ നേതൃത്വപരമായ പങ്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിനുള്ള വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയ്ക്ക് തെളിവാണ്. ആഗോള ദക്ഷിണേഷ്യയുടെ ശബ്ദമായി ഇന്ത്യ നിലകൊള്ളുന്നു. സാമ്പത്തികമായും സാങ്കേതികപരമായും ഇന്ത്യ കൈവരിച്ച പുരോഗതി, പ്രത്യേകിച്ച് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ ഗവേഷണത്തിലും ലോകശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നു. കൂടാതെ റഷ്യ യുക്രൈൻ സംഘർഷം പോലുള്ള വിഷയങ്ങളിൽ ഒരു പക്ഷത്തും ചേരാതെ ഇന്ത്യ നിലപാടെടുക്കുന്നത് രാജ്യത്തിന്റെ സ്വതന്ത്ര വിദേശ നയത്തിന്റെയും തന്ത്രപരമായ സ്വയംഭരണത്തിന്റെയും തെളിവാണ്. അമേരിക്ക, റഷ്യ, യൂറോപ്പ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ എന്നിവയുമായുള്ള ഇന്ത്യയുടെ സന്തുലിതമായ ബന്ധം ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ വിഷയങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കുന്നു. ജനാധിപത്യ മൂല്യങ്ങളിൽ ഊന്നിയ ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് മുന്നിൽ വിശ്വസ്തതയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നുണ്ട്.